ഹായ് ഹലോ. അപ്പം കുറേ നാളായി ഒരു വീഡിയോസൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. കാരണം ഓഫീസിൽ പോലും വീട്ടിലത്തെ പണിയുമൊക്കെ ആയിട്ട് ഇങ്ങനെ ധൃതി പിടിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഞാനിന്ന് ഓഫീസിൽ നിന്ന് വെറുതെ ഫോൺ നോക്കിയപ്പോൾ, ഇൻസ്റ്റാഗ്രാം നോക്കിയപ്പോൾ റീൽ നോക്കുന്ന സമയത്ത് ഒന്ന് കണ്ണിൽപ്പെട്ടത്. അപ്പോൾ അത് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. കാരണം ഞാനിത് ഫസ്റ്റ് ടൈമാണ്, എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് അതുണ്ടാക്കിയാലോ. അപ്പം ഞാൻ ഓഫീസിൽ നിന്ന് വന്നു, ഒന്ന് ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷായിട്ട് നമുക്ക് തുടങ്ങാമല്ലോ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മീൻ അട അല്ലെങ്കിൽ മീൻ പത്തിരി എന്നൊക്കെ പറയാം. അപ്പം അത് ഇന്ന് ഫിഷ് ഉണ്ടായതുകൊണ്ടാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. നമുക്ക് കിട്ടിയത് അയക്കൂറയായിരുന്നു, സോറി ആവോലിയായിരുന്നു. അപ്പം അമ്മു അതിൻ്റെ ഇടയ്ക്ക് വന്നു. അവിടുത്തെ ഇന്നത്തെ കാര്യങ്ങളും അച്ഛനും മോളും കൂടിയിട്ട് എന്തെല്ലോ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇതാണ് ഞങ്ങൾ നമ്മുടെ താരം ഇന്നത്തെ. അപ്പോൾ ആവോലി ഉണ്ടായിരുന്നു. ആവോലി നല്ല കഴുകി വൃത്തിയാക്കി മഞ്ഞളും ഉപ്പും പുരട്ടി വെച്ചു. അതിന് ശേഷം ആ മസാല എന്ന് പറയുന്നത് തക്കാളി, അരക്കേണ്ട മസാലയാണ്. തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ അരക്കുക നന്നായിട്ട്. കുറച്ച് പുളിയും കൂടി യൂസ് ചെയ്യുക. നന്നായിട്ട് അരച്ചിട്ട് അതിലേക്ക് പച്ച സോറി മുളക് പൊടിയും പിന്നെ ഫിഷ് മസാലയും കൂടിയിട്ട് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചതിന് ശേഷം പകുതി മസാല നമ്മളെ മീൻ വറുക്കാൻ ഉപയോഗിക്കുന്ന മീനിൽ പുരട്ടി മാഗ്നേറ്റ് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് വറുത്ത് കോരുക, ഇപ്പോൾ വറുക്കുന്നത് പോലെ. ബാക്കി മസാല അവിടെ വെക്കുക, അത് നമുക്ക് ആവശ്യമുണ്ട്. അതിന് ശേഷം നമ്മളൊരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിന് ശേഷം ഇഞ്ചി, പിന്നെ ഉള്ളി ചെറിയ ചെറുതായിട്ട് അരിഞ്ഞത് ഉള്ളി, ഇത് രണ്ടും ഇട്ട് മിക്സാക്കിയിട്ട് നന്നായിട്ട് വഴറ്റുക. അപ്പം നന്നായിട്ട് വഴറ്റിയാൽ മാത്രമേ നമുക്ക് അടയുണ്ടാക്കാൻ പറ്റുമ്പം പറ്റുള്ളൂ. നന്നായിട്ട് ഇഞ്ചി വേണമെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ഇടുന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി യൂസ് ചെയ്യാം. ഞാൻ ഇത് വെളുത്തുള്ളി യൂസ് ചെയ്യുന്നില്ല. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, വഴറ്റി വരിക. ഇതാ ഇതുപോലെ ആവും ഏകദേശം. അതിലേക്ക് നമ്മൾ ബാക്കി അരച്ച് വെച്ച മസാലയില്ലേ, നേരത്തെ നമ്മൾ പറഞ്ഞ ഉള്ളി, പിന്നെ തക്കാളി, പുളി, ഇതൊക്കെ ആ മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, ഒന്നും കൂടി ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം നേരത്തെ നമ്മൾ മീൻ വറുത്തിട്ടില്ലായിരുന്നോ, ആ മീൻ വറുത്തതും, മീൻ വറുത്തതെന്ന് പറഞ്ഞാൽ മീനിൻ്റെ മുള്ളൊക്കെ മാറ്റി വറുത്ത മാംസം മാത്രം ചിക്കി ചിക്കി എടുത്തിട്ട് അതെന്ത് ചെയ്യുക, ഇതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റുക. ഞാൻ മഞ്ഞപ്പൊടി ഇടാൻ വിട്ടുപോയി, അതായത് രണ്ടാമത് മഞ്ഞപ്പൊടി ഇട്ടത്. എന്നിട്ട് അതിന് ശേഷം ഞാൻ പറഞ്ഞ പോലെ മീൻ വറുത്തതും ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് കുറച്ചൊന്ന് മൂപ്പിക്കുക. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാല, ഒരു കാ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂണോളം ഗരം മസാലയൊക്കെ യൂസ് ചെയ്യാം. അത് നിങ്ങളെ ടേസ്റ്റ് പോലെ ഇരിക്കും. ഞാൻ കണ്ടപ്പം ഇൻസ്റ്റാഗ്രാം റീല് കണ്ടപ്പം ഈ ഞാൻ പറഞ്ഞ മസാല കൂട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവർ വെച്ചിരുന്നത് ഫിഷ് ഫിഷ് മുതുമനായിട്ടായിരുന്നു. അതായത് ആവോലി മീൻ വറുത്തതില്ലേ, അത് ഫുള്ള് വെച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് എൻ്റെ കുറച്ചൊരു പൊടിക്കൈ കാര്യങ്ങളായിരുന്നു. നല്ല കാരണം നല്ല രീതിയിൽ വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ നമ്മൾ ഫിഷ് ഇട്ട് കുറച്ച് ഞാൻ ഗരം മസാലയും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് എന്ത് ചെയ്യുക, വഴറ്റി ഒന്നിത് നമ്മൾ സൈഡാക്കി വെക്കുക. അതിന് ശേഷം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അടയുണ്ടാക്കേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതായത് നമ്മൾ പത്തിരിപ്പൊടി നമ്മൾക്ക് സ്റ്റോ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിലും നിങ്ങൾ ഉണ്ടാക്കുന്ന പൊടിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഏതാണോ നമ്മൾ യൂസ് ചെയ്യുന്ന പൊടി അതെടുക്കുക. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ പിന്നെ സാധാരണ കടയിൽ മേടിക്കുന്ന പത്തിരിപ്പൊടിയാണ്. ഉപ്പിട്ട് നന്നായിട്ട് നല്ല തിളച്ച ചൂടുവെള്ളത്തിൽ വേണം ഇത് കുഴക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല പദം കിട്ടാൻ വേണ്ടി, നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നല്ല തിളച്ച വെള്ളത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് പരത്താൻ വേണ്ടിയിട്ടുള്ള പാകം അത് ഒരു പാകമാകുന്നത് വരെ നന്നായിട്ട് എന്ത് ചെയ്യുക, കുഴച്ച് എല്ലാം എല്ലാ ഭാഗവും വെള്ളം കൊള്ളുന്ന രീതിയിലെല്ലാം മിക്സ് ആക്കിയിട്ട് ചൂടോടെ തന്നെ കുഴച്ച് വെക്കുക. എന്നാൽ മാത്രമേ നല്ല ഇത് കിട്ടുള്ളൂ, മയം കിട്ടുള്ളൂ, അല്ലെങ്കിൽ നല്ല പദം കിട്ടുള്ളൂ അപ്പത്തിന്. അപ്പോൾ നമ്മൾ അതിന് ശേഷം നല്ല കുഴച്ച രീതിയിലാക്കിയ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇലയിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം ഇലയിൽ നന്നായിട്ട് പരത്തുക. റൗണ്ടിലാക്കിയതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പരത്തി പരത്തി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മസാലക്കൂട്ടുണ്ടല്ലോ, മീനിൻ്റെ മസാലക്കൂട്ട്, അത് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നമ്മളെല്ലാ ഭാഗത്തും ആക്കി വെച്ചിട്ട് മടക്കി വെക്കുക. എന്നിട്ട് ആവിയിൽ പൂ വെക്കുകയാണ് വേണ്ടുന്നത്. അപ്പം ഞാൻ ആവിപാത്രത്തിൽ പുറത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആവിപാത്രത്തിൽ ഞാൻ കുറച്ച് നല്ലോണം ആക്കിയായിരുന്നു, ഫസ്റ്റ് ടൈമാണ് ആക്കുന്നത്. അപ്പം നന്നായിട്ട് എന്ത് ചെയ്യുക, കത്തിച്ച് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അത്രേ ടൈം ഉണ്ടാവുള്ളൂ. അത് നമ്മൾ മൂടി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നല്ലോണം വിറകെല്ലാം കത്തിച്ചാൽ നന്നായിട്ടുള്ള നമ്മളെ മീൻ അട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ടേസ്റ്റ് നോക്കാൻ കൊടുക്കുന്നത് ഫസ്റ്റ് തന്നെ മഹേഷേട്ടനാണ്. അപ്പം മഹേഷേട്ടൻ നോക്കി ടേസ്റ്റ് പറഞ്ഞാൽ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടും, നല്ലതായിരിക്കും എന്നുള്ളതുള്ളത്. അപ്പോൾ മഹേഷേട്ടനുണ്ടായിരുന്നു. പിന്നെ മഹേഷേട്ടൻ വന്നു, മഹേഷേട്ടന് കൊടുത്തു. കൂടെ മഹേഷേട്ടൻ്റെ ഫ്രണ്ടും നമ്മളെല്ലാവരും ഫ്രണ്ടുമായ ജിതേഷ് മാഷും ഉണ്ടായിരുന്നു. അപ്പം മാഷന്മാരെല്ലാം സൂപ്പറാന്ന് പറഞ്ഞു. ജിതേഷ് മാഷ് പറഞ്ഞു. മഹേഷേട്ടനും മഹേഷേട്ടൻ നല്ലോണം ഇഷ്ടപ്പെട്ടു.
പിന്നെ അതിൻ്റെ ഒരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ വേറെ മീൻ വെച്ചിട്ടും ഇത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പിള്ളേർക്കും മോക്കായാലും മോനായാലും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മളെ ഇത് സ്ഥിരം നമ്മളെ വീട്ടിൽ വരുന്ന എന്ന് വെച്ചാൽ മാഷന്മാരാണ്. പിന്നെ നമ്മളെ എൻ്റെ അനിയനെ പോലെ ആണ് രണ്ടാളും. അപ്പോൾ അവർക്കും ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടപ്പെട്ടു. അവർ പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട് പറഞ്ഞു, എല്ലാവരും നല്ലതായിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പിന്നെ കാണാം. Okay, bye.